ഹലോ ഗൈസ്, ഇന്നൊരു pattambi കഥയായിട്ടാ. നമ്മൾ pattambi പോവാ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പട്ടാമ്പിക്കൊക്കെ പോണേട്ടാ. അവിടെ കണ്ടപ്പോൾ ഗൈസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ പൊന്നു എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല പച്ചപ്പ്, നല്ല മഴയാണ് കേട്ടോ. ബെസ്റ്റ് മഴയായിരുന്നു. റെഡ് അലർട്ട് പറഞ്ഞ കാരണമുണ്ട്. സാധാരണ റെഡ് അലർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യാറില്ല, ഇന്ന് നേരെ തിരിച്ചായിരുന്നു. അപ്പോൾ ഈ പന എന്ന് പറഞ്ഞാൽ യക്ഷിപ്പന യക്ഷിപ്പന എന്നാണ് ഞാൻ പറയണത് കേട്ടോ. നമ്മളവിടെയൊക്കെ അങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് ശരിക്കും മറ്റേ നെല്ലിയാമ്പതിയൊക്കെ പോണ ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകേണ്ട സ്ഥലത്തെത്തി. പോകേണ്ട സ്ഥലം ഞാനിപ്പോൾ എന്താ ഏതാണെന്നും വിശദമായിട്ട് പറയുന്നില്ല, അതിലാ പിന്നെ ഒരു ദിവസം പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ തിരിച്ചിറങ്ങി. അപ്പോഴും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് പാടും. പിന്നെ അവിടെ ട്രെയിൻ വരണാനും അവിടെ അടച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ കോമഡി കണ്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ട്രെയിൻ കണ്ട് പിന്നെ അവിടെ നിന്ന് കടന്നു. പിന്നെ നമുക്ക് റംബുട്ടാൻ വേണം. റംബുട്ടാൻ കണ്ടു ഒരു സ്ഥലത്ത്. അപ്പോൾ റംബുട്ടാൻ വാങ്ങാനുള്ള നടക്കായിരുന്നു, എവിടെ കിട്ടും എവിടെ കിട്ടുന്നെങ്കിലും. അങ്ങനെ അത് കണ്ടു. നമ്മൾ റംബുട്ടാൻ മേടിക്കാൻ നിൽക്കാം കേട്ടോ. റംബുട്ടാൻ കിട്ടി. അത് ആ ചേട്ടൻ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. അപ്പോൾ പലതരത്തിലുണ്ടായിരുന്നു, മഞ്ഞ, പിന്നെ ചുവപ്പ്, ലൈറ്റ് ചുവപ്പ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊരു കിറ്റ് മേടിച്ച് സെറ്റായി നമ്മൾ പോന്നു കേട്ടോ. പിന്നെ അത് തിന്ന് നോക്കേണ്ട ക്ഷമയില്ല, കാരണം റംബുട്ടാനല്ലേ സംഭവം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തിന്ന് നോക്കേണ്ട ക്ഷമയില്ലാത്ത കാറിൽ വെച്ചിട്ട് തിന്ന് നോക്കി. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണല്ലോ, ഞം ഞത്തിന്റെ സമയമായി. അപ്പം നമ്മൾ എല്ലാവരും കൂടി ഒരു കടയിൽ കയറി ബിരിയാണി കഴിച്ചു. ബിരിയാണി ഓക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമില്ല. പിന്നെ വിശപ്പുള്ള കാരണം അങ്ങോട്ട് കഴിച്ചു, കുഴപ്പമില്ല. പിന്നെ എങ്ങനെയായിരുന്നു വീട്ടിലെത്തിയാൽ മതിയെന്നായി, തലയ്ക്ക് മത്തടിച്ചു. പിന്നെ വീട്ടിലെത്തി നേരെ കിടന്നുറങ്ങി. അത്രയ്ക്കുള്ള കേസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.